പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala blasters Durand കപ്പിലെ അടുത്ത മത്സരം CISFനെതിരെയാണ്. കഴിഞ്ഞ പഞ്ചാബിനെതിരായിട്ടുള്ള മത്സരം 1-1 എന്ന സ്കോറിൽ സമനിലയിലാണ് അവസാനിച്ചത്. നിലവിൽ 4 പോയിന്റുകളുള്ള Kerala blasters നാളത്തെ മത്സരം വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ സാധിക്കും. നിലവിലിപ്പോൾ ബംഗളൂരു FC അടക്കമുള്ള ടീമുകളെല്ലാം ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്. നാളെ രാത്രി 7 മണിക്കായിരിക്കും മത്സരം ആരംഭിച്ചേക്കുക. നാളത്തെ മത്സരത്തിൽ Kerala blasters പോസിബിൾ ലൈനപ്പാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. CISFനെതിരായിട്ടുള്ള വരുന്ന മത്സരത്തിലും kerala blasters 4-3-3 എന്ന ഫോർമേഷനിൽ കളിക്കാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. വരുന്ന മത്സരത്തിലും Kerala blasters ഗോൾ കീപ്പർ ആയേക്കുക സോംകുമാർ തന്നെയായിരിക്കും. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഇദ്ദേഹം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ. ലെഫ്റ്റ് ബാക്കായിട്ട് ഷഹീഫും അതുപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് ഐബൻ ദുഹ്ലിംഗും കളിക്കാനാണ് ചാൻസ് ഉള്ളത്. സെൻട്രൽ ബാക്കുകളുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും കളിച്ചേക്കും. കഴിഞ്ഞു പോയ മത്സരത്തിൽ പ്രീതം കോട്ടാൽ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളത്തെ മത്സരത്തിലെ സ്റ്റാർട്ടിംഗ് 11-ൽ പ്രീതം കോട്ടാൽ ഉണ്ടായേക്കും. ലെഫ്റ്റ് വിങ്ങിൽ നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കുക മുഹമ്മദ് ഐമൻ ആയിരിക്കും. റൈറ്റ് വിങ്ങിൽ ഒരുപക്ഷെ നാളത്തെ മത്സരത്തിൽ ലോയിഹൻബ മെയ്ത്തെ കളിക്കാൻ ചാൻസ് ഉണ്ട്. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കുക ഫ്രെഡി തന്നെയായിരിക്കും. നിലവിൽ ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ മികച്ച പ്രകടനമാണ് ഫ്രെഡി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ നോവ, പെപ്ര, ലൂണ എന്നീ താരങ്ങളെല്ലാം ഉണ്ടാകും. മികച്ചൊരു അറ്റാക്കിംഗ് ഫുട്ബോൾ kerala blasters കാഴ്ചവെച്ച് നാളത്തെ മത്സരത്തിൽ വിജയിക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാളത്തെ മത്സരത്തിൽ kerala blasters മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പോയ മത്സരത്തിൽ ഒരുപാട് അവസരങ്ങൾ Kerala blasters ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിലും ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ പിന്നിൽ തന്നെയായിരുന്നു. എന്നിരുന്നാലും നാളത്തെ മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.